ആഹാ, ഇതെങ്ങോട്ടാ രാവിലെ തന്നെ പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട്? നിനക്ക് വല്ല പെണ്ണും സെറ്റായോ?
അതൊന്നല്ലേടി, നാളെ ഒരു ഓഡീഷനുണ്ട്. അവസാന പിടിവള്ളി ഒന്ന് കൂട്ടിക്കോ. അതിനെനിക്ക് നിൻ്റെ ഒരു ഹെൽപ്പ് വേണം.
എന്ത് ഹെൽപ്പ്? പോസിറ്റീവ്.
ഇനിയിപ്പം എന്ത് ചെയ്യൂടി?
ഇതിനു വേണ്ടിയിട്ടാണോടെ ചെക്ക നീ സാധനമൊക്കെ മേടിച്ചോണ്ട് വന്നേ?
എങ്ങനെയുണ്ട് സാധനം? വെറൈറ്റി അല്ലേ? കാമുകി പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പോൾ കാമുകൻ്റെ റിയാക്ഷൻ.
അതിനെനിക്ക് കാമുകയില്ലല്ലോ, റിയാക്ഷൻ മാത്രമല്ലേ ഉള്ളൂ.
ഇവള് അതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. ഇതില്ലെങ്കിലും ഒന്ന് രക്ഷപ്പെടണം.
ഇപ്പൊ ചെയ്ത് കാണിച്ചാൽ നീ എന്തായാലും രക്ഷപ്പെട്ടോളൂ.
എടി, രാവിലെ തന്നെ ആ ഇൻ്റർവ്യൂ ബോർഡിലെ വരവുകയും മറ്റേ കാസ്റ്റിംഗ് ഡയറക്ടറൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നീയും തുടങ്ങിക്കോ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ഏ നിക്ക് നിക്ക് നിക്ക്, പോവല്ലേ, ഇവിടെ ഇരിക്കേ. നാളെ നിനക്കിപ്പോൾ ഓഡീഷന് പോയി ഒരു ഐറ്റം ചെയ്യണം.
ഡയറക്ടർക്ക് ഇഷ്ടപ്പെടണം
ഇതിൽ ചാൻസ് കിട്ടണം.
നായകനായിട്ട്.
നായകനായിട്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നിനക്ക് എന്തായിരുന്നു പറ?
അത് വേറൊരു ഓഡീഷൻ.
എന്നിട്ട്?
എനിക്ക് അത്രയും ദൂരം ട്രെയിനിൽ ഒറ്റയ്ക്ക് പോകാൻ മടിയായതുകൊണ്ട്, അല്ല പേടിയായതുകൊണ്ട്.
10-25 വയസ്സായില്ലേ ചെക്ക നിനക്ക്? ഈ ഓഡീഷൻ ഇന്റർവ്യൂ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞു വരുന്ന നേരം കൊണ്ട് സ്വന്തമായിട്ട് വല്ല തീരുമാനം എടുത്തൂടെ നിനക്ക്?
ഞാൻ ഡിപ്രഷൻ അടിച്ച് പണ്ടാരണി നിന്ന സമയത്ത് നീ എന്നല്ലേ പറഞ്ഞത് എന്തുണ്ടെങ്കിലും ഇങ്ങോട്ട് ഓടി വന്നാൽ മതി, ഉമ്മറത്ത് ചാരുകാസേരിൽ ഈ രേവതി ഇരിക്കുന്നുണ്ടാവും എന്നൊക്കെ.
ആ, അതൊക്കെ ശരിയാ, എന്നാലൊരു മാറ്റം വേണ്ടേ? അല്ല, ഞാൻ കല്യാണം കഴിച്ചു പോയാൽ നീ എന്ത് ചെയ്യും? അതൊന്നും ആലോചിച്ച് നീ പേടിക്കണ്ട. എന്നെ കെട്ടാൻ വരുന്ന ചെക്കനോട് ഞാൻ പറഞ്ഞേക്കാം, ഇടയ്ക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി ഒരുത്തൻ വരും, അവനെ ഒന്ന് കയറ്റി വിട്ടോളാൻ. എബി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശരിക്കും എന്താ നിന്റെ പ്രശ്നം?
എടി, നിനക്കറിയാലോ എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ല, ആരോടൊന്നിനോടൊരു വാശിയില്ല. എപ്പം നോക്കിയാലും ഓരോ മോട്ടിവേഷൻ വീഡിയോസും ഈ പാട്ടൊക്കെ കേട്ടാലേ എനിക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നാളെ ചിലപ്പോൾ അത്ര ആൾക്കാരുടെ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്.
രണ്ടും കൽപ്പിച്ച് നീ നാളെയും കയറിച്ചെല്ല്. ഈ പറഞ്ഞൊക്കെ ചിലപ്പം താനേ വരുമായിരിക്കും.
കയറി ചെന്നിട്ട് അങ്ങോട്ട് ചിരിച്ച് കാണിച്ചു കൊടുത്താൽ മതിയോ?
ഇരുവരിലെ ലാലേട്ടൻ എന്തായാലും വേണ്ട. കാമുകൻ്റെ റിയാക്ഷനും നല്ല ബോറായിരുന്നു. ഒരു 7-8 മാസം പുറകിലേക്കൊന്ന് ആലോചിച്ച് നോക്ക്. അനുഭവത്തിൽ നിന്ന് വല്ലതും ചീന്തിയെടുക്കാൻ പറ്റുമെന്ന്.
നീതു, എന്താ അവിടെ?
അല്ലേച്ചി, ഈ റൂമും കൂടെ ക്ലീൻ ചെയ്യാനുള്ളൂ. പക്ഷേ ഇത് ഉള്ളുന്ന് പൂട്ടിയിരിക്കുക. ആരാ അത്?
അവൻ രേവതി മോളുടെ ഫ്രണ്ടായിരുന്നു. അവള് മരിച്ചപ്പോ അവൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. ഈ മുറി അടച്ചിരുന്ന് ഒറ്റയ്ക്ക് ഓരോന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കും. ആ, എന്നാ നീതു പോയിക്കോളൂ.